ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളൊരു ഗീവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പതിന പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. മാർച്ച് പതിനഞ്ചാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ടു പീസ് സെറ്റിനെ കുറിച്ച് പറയാം. കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ലൊരു പ്രിന്റാണ് പോയിട്ടുള്ളത്. ഇതിന്റെ എല്ലാ സൈസുകളും അവൈലബിൾ അല്ല. ഇതിന്റെ ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല കോട്ടൺ ഒരു മെറ്റീരിയലാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് ഇതാ സെയിം കളർ തന്നെ, നല്ല കട്ടിയുള്ള ഒരു ബോട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി അൻപത് രൂപ, free shipping. Next colour chart വരുന്നത് ലൈറ്റ് ഒരു ഗ്രീൻ കളറാണ്. പിസ്ത ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെ ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നമുക്ക് ഈ ചൂട് കാലത്ത് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇതിനും പാൻറ് അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് ഇത് എങ്ങനെയാണ്, നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് ബോട്ടം വന്നിരിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ ഇതിന്റെ ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപ, free shipping. Next colour chart വരുന്നത് ലൈറ്റ് ഒരു ബ്ലൂ കളറാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. ബോട്ടം വരുന്നത് ഇതെങ്ങനെയാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലും സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ഡിസൈനുള്ള ഈ ഇതിന്റെ പ്രിന്റിന് ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റാണ് ഇതിൽ പോയിരിക്കുന്നത്. കളർ വരുന്നത് ഒരു ലൈറ്റ് റോസ് കളറാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പടി കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആണിത്. ബോട്ടം വരുന്നത് ഇത് ഇങ്ങനെ ഒരു പ്രിന്റാണ് ബോട്ടത്തിന് വരുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തിയാണിത്. ലെങ്ത് ഒക്കെ നല്ല ഭയങ്കര ലെങ്ത് ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് പോയിരിക്കുന്നത് അജ്രക്കിന്റെ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തും വടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. വെരി ബ്യൂട്ടിഫുൾ കുർത്തിയാണിത്. ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ഓഫറിൽ നമ്മളത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ അടുത്ത കളർ ചാർട്ട് വരുന്നത് നല്ലൊരു ഗോൾഡൻ കളറാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഫ്രണ്ടിലും ഇങ്ങനെ ഒരു അജർക്കിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ അറ്റത്തും ഇങ്ങനെ പടി കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്തും ഇങ്ങനെ ഒരു പടി കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ലെങ്ത് വന്നിരിക്കുന്നത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ഓഫറിൽ നമ്മളത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, free shipping. Next colour chart വരുന്നത് ഇത് ഈ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. താഴെ ഭാഗത്തും ഇങ്ങനെ പടി കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്ലസ് സൈസിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇത് നല്ല അജ്രക്ക് പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ബ്ലാക്ക് കളറിൽ നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഫിഫ്റ്റി സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഫൈവ് എക്സ് എൽ. ഇത് നല്ല ലെങ്തും ഒക്കെ ഉള്ള നല്ല എത്ര വണ്ണമുള്ളവർക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്ലിറ്റർ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഇതിന് പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. അതിന്റെ ഒരു കളർ കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. ഇതൊരു ഡാർക്ക് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി നയൻ ലെങ്ത് വന്ന് വരുന്നുണ്ട്. ഇതും ഫിഫ്റ്റി സൈസാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ത്രീ പീസ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ്. കോട്ടന്റെ കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെറ്റ് കോട്ട പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ സ്കാലപ്പ് വർക്കും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല എംബ്രോയ്ഡറി വർക്കും ചെയ്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്തും ഒക്കെ ഉള്ളതാണ്. അത്ര വണ്ണമുള്ളവർക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. നമ്മളത് ഓഫറിൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നൽകുന്നതാണ്, free shipping. Next colour chart വരുന്നത് നല്ല ഒരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ്. അതിലിങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു സീക്വൻസ് വർക്ക് ഇതിൽ പോയിട്ടുണ്ട്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണത്. വളരെ നല്ലൊരു ത്രീ പീസ് മെറ്റീരിയലാണത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. സ്കാലപ്പ് വർക്കും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ഓഫറിൽ നമ്മളത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേയുടെ കാര്യം ആരും മറന്നു പോകരുത്. ഗിവ് അവേ മാർച്ച് പതിനഞ്ചാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. Thank you.